ദൈവനാമത്തിന് മഹത്വം. എൻ്റെ പേര് ബീന, ഭർത്താവ് സെൽവരാജ്. ഞങ്ങൾ തിരുവനന്തപുരം കാച്ചാണി എന്ന സ്ഥലത്ത് വരുന്നു. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് ഈ നവംബറിൽ ഇരുപത്താറ് വർഷം കഴിഞ്ഞു. ഞങ്ങൾക്ക് മക്കളില്ലായിരുന്നു ഇരുപത്തഞ്ച് വർഷക്കാലം. ഞങ്ങൾ പലവിധമായ ചികിത്സകളൊക്കെ ചെയ്തു. എല്ലാ തിരുവനന്തപുരത്തിൽ കാണാത്ത ഡോക്ടർമാർ കുറവാണ്. ഞങ്ങൾ കഴിയാവുന്ന ചികിത്സകളെല്ലാം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു സർജറി ചെയ്തു. രണ്ട് ഓവറിയും പ്രവർത്തനരഹിതമാണെന്ന് അന്നേ പറഞ്ഞായിരുന്നു. ഞങ്ങൾ എന്നിട്ട് അവരൊരു ഓപ്ഷന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ വേറൊരു ഹോസ്പിറ്റലിൽ പോയിട്ട് I V എഫിന് വേണ്ടി ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. ഞങ്ങൾ ആ ഹോസ്പിറ്റലിൽ പോയി. അപ്പോൾ ഡോക്ടർ സ്കാൻ ചെയ്തിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ഓവുലേഷനൊന്നുമില്ല, ഇനി അഥവാ I V F ചെയ്യണമെങ്കിൽ ഒരു ഡോണറെ വെച്ച് മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ, സമ്മതമാണെങ്കിൽ ഇവിടുന്ന് ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് പോകാൻ പറഞ്ഞു. ഞങ്ങൾ ജസ്റ്റ് വെറുതെ ഒന്ന് ഫോം ഫില്ല് ചെയ്ത് കൊടുത്തിട്ട് പോയി. ഞങ്ങൾക്ക് പിന്നീട് അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല. ഞങ്ങൾക്ക് അതിനുള്ള സാമ്പത്തിക സ്ഥിതിയൊന്നും ഇല്ലായിരുന്നു. ഞങ്ങളങ്ങനെ ഇരിക്കെ എൻ്റെ മാമൻ്റെ മകൾ ഈ കൃപാസനത്തിൽ വന്നു അപ്പം അനുഗ്രഹം പ്രാപിച്ചു. ഞങ്ങൾ അവൾ ഞങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫസ്റ്റിൽ ഇവിടുത്തെ വെഞ്ചരിച്ച ഉപ്പ്, തേന്, ഇവിടുത്തെ ബുക്ക് എല്ലാം തന്നായിരുന്നു. ഞങ്ങൾ അന്ന് മുതൽ ഉപ്പ് വെള്ളത്തിൽ രാത്രി സന്ധ്യാപ്രാർത്ഥന സമയത്ത് വിശ്വാസ പ്രമാണം ചൊല്ലി രണ്ടുപേരും ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഉപ്പിട്ട് കലക്കി രണ്ടുപേരും കുടിക്കുമായിരുന്നു. തേൻ ഉപയോഗിച്ചു. അന്ന് മുതൽ തന്നെ ആ പ്രാർത്ഥനാ ബുക്ക് രാവിലെ അഞ്ചരയ്ക്കുള്ള പ്രാർത്ഥനയും വൈകിട്ടത്തെ പ്രാർത്ഥനയും മുടങ്ങാതെ ചൊല്ലി. ആ വർഷം പകുതിയായപ്പോൾ ഞാൻ തന്നെ ഉട ഓൺലൈനായിട്ട് ഉടമ്പടി എടുത്തായിരുന്നു. ഓൺലൈൻ ഉടമ്പടി എടുത്ത് കഴി പിന്നീട് ഇരുപത് നവംബറിലാണ് ഞങ്ങളുടെ വിവാഹ വാർഷികം, ഇരുപത്തഞ്ചാം വാർഷികം. ഞങ്ങൾ കഴിഞ്ഞ വർഷം ഈ നവംബറിൽ ഈ ഇതുപോലെ ഞങ്ങളിവിടെ വന്നായിരുന്നു ഉടമ്പടി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വന്നപ്പോൾ ഞങ്ങൾ വന്ന സമയം താമസിച്ചു പോയി, ഞങ്ങൾക്ക് എടുക്കാൻ പറ്റാത്തിരികെ പോയി. അപ്പോൾ എന്നിട്ട് ഞങ്ങൾ പ്രാർത്ഥന മുടക്കിയില്ല. ഞങ്ങൾ പഴയതുപോലെ പ്രാർത്ഥന നടത്തി പത്രമൊക്കെ വാങ്ങിക്കൊണ്ട് പോയി. പിറ്റേ മാസം വരാമെന്നുള്ള തീരുമാനത്തിൽ പോയായിരുന്നു. പിന്നെ ആ മാസം വരാൻ പറ്റിയില്ല. ഞങ്ങൾ ജനുവരി മാസം വീണ്ടും ഈ കൃപാസനത്തിലേക്ക് കടന്നു വന്നു. ജനുവരി പതിനേഴാം തീയതി വന്നു, ഉടമ്പടി എടുത്തു. അഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് ചില അസ്വസ്ഥതകളൊക്കെ തുടങ്ങി. അപ്പോൾ പ്രഗ്നൻസി ആണോ എന്നുള്ള ചിന്തയൊന്നും ആ മനസ്സിലില്ല. കാരണം ഇത്രയും വർഷമായി, പ്രായമായി, എനിക്ക് നാൽപ്പത്തിരണ്ട് വയസ്സ്, എൻ്റെ ഭർത്താവിന് അമ്പത്തൊന്ന് വയസ്സുമായി. അപ്പോൾ അതിനുള്ള പ്രതീക്ഷകളൊന്നും ഇല്ല ഉടമ്പടി എടുത്തെങ്കിലും. അപ്പോൾ അങ്ങനെയൊക്കെ ആയിരുന്നു. ഞാൻ ഗ്യാസിൻ്റെ ഗുളിയൊക്കെ വാങ്ങിച്ച് കഴിച്ചു തുടങ്ങി. അപ്പോൾ എൻ്റെ ആൻറ്റി പറഞ്ഞ്, നീ ഒരു കാര്യം ചെയ്യ്, നമുക്ക് ജസ്റ്റ് ഒന്ന് പരിശോധിച്ച് നോക്കാം, ഇത് ലക്ഷണമൊക്കെ പറഞ്ഞപ്പോൾ ആൻറ്റി പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, നാണക്കേട് തോന്നുന്നു, ഇത് ഇത്രയും പ്രായത്തിനിടയ്ക്ക് ചെന്ന് പ്രഗ്നൻസി ടെസ്റ്റൊക്കെ ചെയ്യണത് എനിക്ക് നാണക്കേടായിരുന്നു. അപ്പോൾ ആൻറ്റിയുടെ നിർബന്ധപ്രകാരമാണ് പോയത്. പോയിട്ട് പരിശോധനയ്ക്ക് കൊടുത്തിട്ട് പിന്നെ തിരിച്ചു വന്ന് റിസൾട്ട് വാങ്ങാൻ തന്നെ മടിയായിരുന്നു. അപ്പോൾ വന്നപ്പോൾ പിന്നെ റിസൾട്ട് ഞങ്ങൾ ഷോപ്പിലൊക്കെ പോയിട്ട് തിരിച്ചു വന്ന് റിസൾട്ട് വാങ്ങാൻ വേണ്ടി വന്നപ്പോൾ പോസിറ്റീവായിരുന്നു.
അന്ന് ഏഴാഴ്ച വളർച്ചയായിരുന്നു കുഞ്ഞിന്. അന്ന് ഞങ്ങളൊരു ഡോക്ടറുടെ വീട്ടിൽ പോയി ഞങ്ങൾ ചെക്കപ്പൊക്കെ ചെയ്തു, ഹോസ്പിറ്റലിൽ പോയി. രണ്ടാം മാസത്തെ സ്കാനിങ്ങിൽ വേറെ പ്രശ്നമൊന്നും പറഞ്ഞില്ല. മൂന്നാം മാസത്തെ സ്കാനിങ്ങിൽ ഹൈ റിസ്ക് പ്രഗ്നൻസി ആണെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഞങ്ങൾ പിന്നെ പ്രൈവറ്റ് ഹോസ്പിറ്റലാണ് ആദ്യം കാണിച്ചത്. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾക്ക് വലിയ വില കൂടിയ ടെസ്റ്റുകളൊക്കെ പറഞ്ഞായിരുന്നു. ഞങ്ങൾക്ക് അതിനുള്ള വകയില്ല. ഞങ്ങൾ അതുകൊണ്ട് തിരുവനന്തപുരം എസ് ഐ ടി ഹോസ്പിറ്റലിലേക്ക് പോയി. അപ്പോൾ അവിടെ ചെന്നപ്പോഴും അവർ പറഞ്ഞു, ഇത്രയും പ്രായമുള്ളത് കൊണ്ട് ഞങ്ങൾ കുഞ്ഞിന് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, ബുദ്ധിക്കൊക്കെ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് അവിടെയും ഓരോ ടെസ്റ്റുകളൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ദൈവം തന്നതാ, എൻ്റെ കുഞ്ഞിന് ഒരു കുഴപ്പവും വരില്ല എന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആ ടെസ്റ്റുകളൊന്നും ചെയ്തില്ല. അഞ്ചാം മാസത്തെ സ്കാനിങ്ങിലും ഹാർട്ടിൻ്റെ വാൽവിൻ്റെ പ്രശ്നങ്ങളും കുറേ പലതൊക്കെ അതിൽ പറഞ്ഞായിരുന്നു. അപ്പോൾ എൻ്റെ ഭർത്താവ്, എനിക്ക് പിന്നീട് വരാൻ പറ്റിയില്ല, ബെഡ് റെസ്റ്റ് ആയിരുന്നു. അപ്പോൾ അദ്ദേഹം വന്ന് ഉടമ്പടി എടുത്തായിരുന്നു അതിന് മുന്നേ തന്നെ. അതിനുശേഷം വന്ന് എൻ്റെ റിസൾട്ടുകളും എൻ്റെ ഫോട്ടോസും എല്ലാം ഉൾപ്പെടെ അച്ഛനെ കണ്ടുവന്ന് പ്രാർത്ഥിച്ചു. അച്ഛൻ ഒരു വീണ്ടും ഒരു കാശ് രൂപമൊക്കെ തന്നു. അത് ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ തന്ന കാശ് രൂപം അന്ന് മുതൽ തന്നെ ഞാൻ കഴുത്തിൽ ഇട്ടിരുന്നു. തുടക്കം മുതലേ ഇവിടുത്തെ വെഞ്ചരിച്ച തൈലം ഗർഭിണിയാവുന്നതിന് മുന്നേ തന്നെ ഞാൻ വയറിൽ ദിവസവും പുരട്ടി കുരിശ് വരച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അത് പ്രസവത്തിൻ്റെ അന്ന് വരെയും അത് തുടർന്നു. അങ്ങനെ എട്ടാം മാസം ആയപ്പോൾ പെട്ടെന്ന് ബി പി ഉണ്ടായിരുന്നു. ബി പി ശലം കൂടി. അങ്ങനെ അവിടെ എട്ട് മാസത്തിന് എട്ട് മാസം തികയാൻ നാല് ദിവസം ഉണ്ടായിരിക്കെ സിസേറിയനിലൂടെ കുഞ്ഞിനെ പുറത്തെടുത്ത്. പക്ഷേ ദൈവത്തിൻ്റെ വലിയ മഹത്വവും കൃപയും ഞങ്ങളുടെ മേലുണ്ടായിരുന്നു. ഞങ്ങൾ ആ കുഞ്ഞിന് ഏതൊരുവിധ കുഴപ്പങ്ങളും ഇല്ല. പതിനാല് ദിവസം ഞങ്ങൾ ഹോസ്പിറ്റലിൽ കഴിയേണ്ടി വന്നു. എൻ്റെ ചെറിയ പ്രശ്നം കൊണ്ടാണ് ഇത്രയും ദിവസം കഴിയേണ്ടി വന്നത്. പക്ഷേ നല്ല പൂർണ്ണ ആരോഗ്യമുള്ള ഇതിനെ തന്നെ ഞങ്ങൾക്ക് നൽകി ദൈവം അനുഗ്രഹിച്ചു. കർത്താവ് ഞങ്ങൾക്ക് തന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് ഞങ്ങളുടെ കുഞ്ഞ്. അനുഗ്രഹ ബി രാജ് എന്നാണ് കുഞ്ഞിൻ്റെ പേര്. ഞങ്ങൾക്ക് പ്രതീക്ഷയൊന്നും ഇല്ലാതിരുന്ന സ്ഥലത്താണ് കർത്താവ് ഇത്രയും വലിയ അത്ഭുതം ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു തന്നത്. ഞങ്ങൾ പിന്നെ പത്രമൊക്കെ വാങ്ങി എല്ലാ മാസവും എൻ്റെ ഭർത്താവ് വരും, മാസം മൂന്ന് മാസത്തിലൊക്കെ പുതുക്കി പത്രമൊക്കെ വാങ്ങിച്ച് വിതരണം ചെയ്യുന്നുണ്ട്. പിന്നെ അടുത്തുള്ളൊരു ഓൾഡ് ഏജ് ഹോമിൽ മാസം തോറും അവർക്ക് ഒരു നേരത്തിന് ആഹാരത്തിനുള്ളത് കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ ഇത്രത്തോളം അനുഗ്രഹിച്ച എൻ്റെ ദൈവത്തിനും അമ്മ മാതാവിനും ഒരായിരം നന്ദി.
ഉൽപ്പത്തിയുടെ പുസ്തകം പതിനെട്ട് പത്ത് മുതൽ പതിനാല് വരെ തിരുവചനങ്ങൾ. കർത്താവ് പറഞ്ഞു, വസന്തത്തിൽ ഞാൻ തീർച്ചയായും തിരികെ വരും. അപ്പോൾ നിന്റെ ഭാര്യ സാറയ്ക്ക് ഒരു മകനുണ്ടായിരിക്കും.
അവൻ്റെ പുറകിൽ കൂടാരവാതിൽക്കൽ നിന്ന് സാറ ഇത് കേൾക്കുന്നുണ്ടായിരുന്നു. അബ്രഹാമും സാറയും വൃദ്ധരായിരുന്നു. അവൾക്ക് ഗർഭധാരണ പ്രായം കഴിഞ്ഞിരുന്നു. അതിനാൽ സാറ ഉള്ളിൽ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് പ്രായമേറെയായി, ഭർത്താവും വൃദ്ധനായി, എനിക്കിനി സന്താന സൗഭാഗ്യം ഉണ്ടാകുമോ? കർത്താവ് അബ്രഹാത്തോട് ചോദിച്ചു, വൃദ്ധയായ തനിക്കിനി കുഞ്ഞുണ്ടാകുമോ എന്ന് ചോദിച്ച് സാറ ചിരിച്ചത് എന്തുകൊണ്ട്? കർത്താവിന് കഴിയാത്തത് എന്തെങ്കിലുമുണ്ടോ? നിശ്ചിത സമയത്ത് വസന്തത്തിൽ ഞാൻ നിന്റെ അടുത്ത് തിരിച്ചു വരും. അപ്പോൾ സാറയ്ക്ക് ഒരു മകനുണ്ടായിരിക്കും.